പയ്യന്നൂർ ഫയർ സ്റ്റേഷൻ എക്സൈസ് ഓഫീസർമാർക്കായി ഒരു ദിവസത്തെ സമ്പൂർണ സുരക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. Station officer C P Rajesh, senior fire and rescue officer N Murali എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
പബ്ലിക് അവയർനെസ്സിന്റെ ഭാഗമായിട്ട് പൊതുജനങ്ങൾക്കായി നമ്മൾ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തി വരുന്നുണ്ട്. ഇന്ന് നമുക്ക് ഇവിടെ സ്റ്റേഷനിലേക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നത് നമ്മുടെ പയ്യന്നൂരിലെ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ജീവനക്കാരാണ്. അവർക്ക് പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും അതുപോലെ അഗ്നിസുരക്ഷയെക്കുറിച്ചും ഉള്ള ഒരു ക്ലാസ് ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ പയ്യന്നൂരിന്റെ നേതൃത്വത്തിൽ കൊടുക്കാൻ സാധിച്ചു. വളരെയധികം
കോണ്ടാക്ട് അതിലൂടെ നിൽക്കുകയും അതിലൂടെ തീ അണയുകയും ചെയ്യും. അതിനെ സ്മോദറിങ് എഫക്റ്റ് എന്ന് പറയും. ഇനി മൂന്നാമത്തതാണ് നമ്മൾ പൊതുവായി ഉപയോഗിക്കുന്ന കൂളിംഗ് എഫക്റ്റ് എന്ന് പറയും. അതായത് തണുപ്പിക്കുക. നമുക്ക് ധാരാളം ലഭ്യമായ ഒരു വസ്തു എന്ന് പറയുന്നത് വെള്ളമാണ്. വെള്ളം യഥേഷ്ടം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അത് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഉപയോഗിച്ച് കൂളിംഗ് എഫക്റ്റ്, അതായത് ഒരു നിശ്ചിത ടെമ്പ കത്താൻ വേണ്ട ടെമ്പറേച്ചറിന്റെ സാന്നിധ്യം കുറച്ചുകൊണ്ട് തീ അണക്കുന്നു. ഈ രീതിയിലാണ് തീ ഉണ്ടാവുന്നത്. തീ അണക്കുന്നതും ഇതേ മെത്തേഡിലാണ്, നേരെ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് മെത്തേഡിലൂടെയാണ്.
പയ്യന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ റേഞ്ച് എക്സൈസ് വകുപ്പിനായി അഗ്നിസുരക്ഷയും പ്രഥമ ശുശ്രൂഷ ക്ലാസുമാണ് സംഘടിപ്പിച്ചത്. അടിസ്ഥാന അഗ്നി പ്രതിരോധ രീതി മുതൽ അടിയന്തരമായി നടത്തേണ്ട രക്ഷാപ്രവർത്തനങ്ങളെ കുറിച്ച് വരെ ക്ലാസ്സിൽ വിശദീകരിച്ചു. അഗ്നി പ്രതിരോധങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, അപകടം എങ്ങനെ കണ്ടെത്താം, എക്സ്റ്റിംഗ്വിഷറുകൾ ഉപയോഗിക്കേണ്ട വിധം, അപകട സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിന്റെ അത്യാവശ്യകത എന്നീ വിഷയത്തെക്കുറിച്ചും ക്ലാസുകൾ ഉണ്ടായിരുന്നു. പൊള്ളലേറ്റതിന് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ, ജല അപകട രക്ഷാപ്രവർത്തനം, സി പി ആർ, നെഞ്ച് കംപ്രഷൻ നൽകേണ്ടതിന്റെ അത്യാവശ്യകത, ആംബുലൻസ് വരുന്നതിന് മുമ്പുള്ള അടിയന്തര ഘട്ടങ്ങളിൽ നൽകേണ്ട പ്രഥമ ചികിത്സ, വാഹനാപകട സമയത്ത് പാലിക്കേണ്ട മുൻകരുതലുകൾ, അടിസ്ഥാന ട്രോമ കെയർ എന്നിവയെക്കുറിച്ചും ക്ലാസ്സിൽ വിശദീകരിച്ചു.
ആദ്യം ഷോൾഡറിൽ ഇങ്ങനെ ശക്തിയായി അടിക്കുന്നു. ഇതിനെ നമ്മൾ അലേർട്ട് എന്ന് പറയാം. ഇനി വെർബൽ അലേർട്ട് ഉണ്ട്, വാക്കുകൾ കൊണ്ട് ഇയാളെ ഉണർത്താൻ. ചിലപ്പോ രാമൻ രാമൻ എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ അടുത്ത പരിചയക്കാരൻ, രാമാട്ട എന്ന് വിളിക്കാം. ഏഹ് അല്ലെങ്കിൽ പേരാ, ചേച്ചി, ചേച്ചാ. ഇനി അതുമല്ല, ഹലോ എന്ന് വിളിക്കാം. അത് നമ്മൾ ഒരു കാരണവശാലും കൈ ഇവിടെ മുട്ട് മടങ്ങാത്ത രീതിയിലേക്ക് നമ്മളിങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരുന്നു. അടുത്തത് മുപ്പത് തവണ നമ്മൾ ഹൃദയത്തിലേക്ക് മുട്ടാൻ വേണ്ടി പോകുന്നു.
Excise inspector K Dineshan, assistant excise ഇൻസ്പെക്ടർമാരായ V K Vinodan, Prakashan, Kamalakshan, civil defence volunteer C K Siddharthan എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. Samagra news, Kannur.